ആരോഗ്യമന്ത്രി വീണ ജോർജ്,
ജീന, ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന രംഗമാണ്, ആ ദൃശ്യമാണ് നമ്മളിപ്പോൾ തത്സമയം കാണുന്നത്. ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന പോലീസ് വാഹനം ലീഗ് പ്രവർത്തകരെ തടയുന്നതും പോലീസുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതും കാണാം. ഏതായാലും കോഴിക്കോട് നഗരത്തിലെ തിരക്കേറിയ ജംഗ്ഷനായ കല്ലായിക്കടുത്തുള്ള പുഷ്പ ജംഗ്ഷനിലായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതിഷേധമുണ്ടായത്. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തൊട്ടാകെ പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം തുടരുകയാണ്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് കോഴിക്കോട് നഗരത്തിലെ പ്രധാന ജംഗ്ഷനായ പുഷ്പ ജംഗ്ഷൻ യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധം ആരംഭിച്ച് വലിയ ഈ റോട്ടിൽ വലിയ തരത്തിലുള്ള ഗതാഗത തടസ്സം നേരിട്ടതോടെ പോലീസ് ഇടപെട്ടു. ഈ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ആ രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ അറസ്റ്റ് ചെയ്ത് ഈ പ്രവർത്തകരെ വാഹനത്തിൽ കയറ്റിയപ്പോൾ ലീഗ് പ്രവർത്തകർ ഈ വാഹനം തടയാനും ശ്രമിച്ചു. അവരെ ബലം പ്രയോഗിച്ച് പോലീസ് ഇവിടെ നിന്ന് മാറ്റുന്നതും കാണാം. എന്തായാലും ഇന്നും ഇന്നലെയുമായി കോഴിക്കോട് ജില്ലയിൽ തന്നെ യൂത്ത് ലീഗ്, ഒപ്പം തന്നെ മറ്റ് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണത് ഉൾപ്പെടെ ആരോഗ്യവകുപ്പിന്റെ വീഴ്ചകളുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ മുഴുവൻ പ്രവർത്തകരെയും ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തിട്ടുണ്ട്. അവരെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ജീന.
പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമാണ് ഇപ്പോൾ ഇവിടെ.
ലീഗ് യൂത്ത് ലീഗ് പ്രവർത്തകർ ശ്രമിച്ചു. ഇവരുമായി നേരിയ തോതിൽ ഒരു തർക്കം ഇപ്പോഴും കാണാം. ഈ പോലീസ് വാഹനം യൂത്ത് ലീഗ് പ്രവർത്തകർ തടയുകയാണ്. ആ നിലയ്ക്ക് ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഈ വാഹനം തടഞ്ഞവരും പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റിയാണ് ഈ പ്രതിഷേധിച്ചവരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത്. ആ നിലയ്ക്ക് ഒരു പ്രതിഷേധം.
സംസ്ഥാനത്തുടനീളം ഇതുപോലത്തെ റോഡ് ഉപരോധം നടക്കാൻ. പിന്നെ കോഴിക്കോട്ടങ്ങാടിയിൽ മാത്രം എന്താ ഇവിടുത്തെ പോലീസുകാർക്കൊരു പ്രത്യേകത? ഇവിടെ എന്താ AKG സെന്ററിൽ നിന്ന് നേരിട്ട് വിളി വന്നാണോ? ആ വിളിയൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് തെളിയിക്കുന്നതിന്റെ ഓരോ നിമിഷങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സമാധാനപരമായി റോഡ് ഉപരോധം നടത്തിയിരുന്ന നമ്മുടെ പ്രവർത്തകർക്ക് നേരെ SI ചൂണ്ടിയിട്ട് പറയുകയാണ്, ഭരണം മാറാൻ സാധ്യതയില്ല, ഭരണം മാറാൻ സാധ്യതയില്ല. ആരാ ഭരണം മാറാൻ സാധ്യതയില്ല എന്ന് SIക്ക് തിട്ടൂരം കൊടുത്തത്? ആ തിട്ടൂരത്തിന് അളവിൽ നിന്നുകൊണ്ടാണ് നമുക്കതിനനുസരിച്ച് നിൽക്കേണ്ടത്. അതുകൊണ്ട് പോലീസല്ല, പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി, അദ്ദേഹം ഈ കപ്പൽ ഉലയുന്ന കപ്പിത്താൻ എന്നാണല്ലോ ആരോഗ്യമന്ത്രി പറഞ്ഞത്. ആ കപ്പിത്താൻ ഇന്ന് ചികിത്സയുമായി അമേരിക്കയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് ഈ സമരം ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ വരുന്ന തിങ്കളാഴ്ചയോടുകൂടി മന്ത്രിയെ റോട്ടിലിട്ട് തടഞ്ഞ് ആരോഗ്യമന്ത്രിയെ രാജിവെപ്പിച്ച് വീട്ടിലിരുത്തിയിട്ട് യൂത്ത് ലീഗ് ഈ പ്രദേശത്തിൽ നിന്ന് അടങ്ങുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ.